നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ട്രേഡ്സ്മാൻ റിക്രൂട്ട്മെൻറ്റിനുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 1266 ഒഴിവുകളാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായി ITI ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനുള്ള. 2025 ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ നേവിയിലാണ് ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് 10-ാം ക്ലാസ് പാസ്സായവർക്കുള്ള അവസരം. ITI ബന്ധപ്പെട്ട ട്രേഡിലുള്ള ITIയും അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ആകെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 1266 ഒഴിവുകളാണുള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇത് സിവിലിയൻ ട്രേഡ്സ്മാൻ റിക്രൂട്ട്മെൻ്റ് ആണ്. ശമ്പള സ്കെയിൽ 19,900 മുതൽ 63,200 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക, സ്ഥിര നിയമനം ലഭിക്കുമ്പോൾ. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ യാർഡുകളിലും മറ്റ് യൂണിറ്റുകളിലുമായിട്ടാണ് ഒന്നിലധികം ട്രേഡുകളുണ്ട്. ഒരു ട്രേഡ് മാത്രമല്ല, ഒന്നിലധികം ട്രേഡുകളിലേക്ക് ഒഴിവുകളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് അപേക്ഷിക്കാൻ കഴിയും. 2025 ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 2 വരെ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ട്രേഡ് ഞാൻ പറയാം. ആദ്യം auxiliary, civil works, electrical, electronics and gyro foundry, heat engines, instrument, mechanical, mechanical systems, mechatronics, metal, millwright, refrigeration and AC, ship building, weapon electronics, ഇത്രയും ട്രേഡുകളിലാണ് വേക്കൻസികൾ. അപ്പോൾ നമുക്കിതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതിലേക്ക് പ്രായപരിധി പറഞ്ഞിട്ടുള്ള 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 10-ാം ക്ലാസ് പാസ്സായിരിക്കുന്നതാണ് അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം ഇംഗ്ലീഷ് പരിജ്ഞാനം കൂടി വേണം. ബന്ധപ്പെട്ട ട്രേഡിലുള്ള അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കിയവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയിലോ നേവിയിലോ എയർഫോഴ്സിലോ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് 2 വർഷം ബന്ധപ്പെട്ട മേഖലയിൽ സ്ഥിരം സേവനം ചെയ്തവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. www.indiannavy.gov.in എന്ന സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. 18 മുതൽ 25 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പള സ്കെയിൽ ഒന്നുകൂടി ഞാൻ പറയാം. 19,900 മുതൽ 63,020 സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. 1266 ഒഴിവുകളാണ് വിവിധ ട്രേഡുകളായിട്ടുള്ളത്. ഇതിലേക്ക് 2025 ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. www.indiannavy.gov. എന്നാണ് വെബ്സൈറ്റ്. ഈ സൈറ്റിൽ നിന്റെ ഡീറ്റെയിൽസൊക്കെ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിൽ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിലേക്ക് താല്പര്യമുള്ളവർ 2025 സെപ്റ്റംബർ 2-ന് മുമ്പ് അപേക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. വെബ്സൈറ്റ് ഒന്നുകൂടി ഞാൻ പറയാം. www.indiannavy.gov.in എന്നുള്ളതാണ്. സിവിലിയൻ ട്രേഡ്സ്മാൻ എന്നുള്ളതാണ് പോസ്റ്റിൻ്റെ പേര്. 1266 ഒഴിവുകളാണുള്ളത്. Thank you.